നമസ്കാരം എല്ലാവർക്കും Diya's Kitchen അരോമയിലേക്ക് സ്വാഗതം. ഇഫ്താറിന് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. അതിനായി ആദ്യം തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട്. നൂറ് മുതൽ നൂറ്റൻപത് ഗ്രാം ചിക്കൻ ഉപ്പ് മാത്രം ഇട്ടൊന്ന് വേവിച്ചതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് പൾസ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് വാങ്ങുമ്പോൾ ഒരു ചെറിയ പീസ് ചിക്കൻ എടുത്ത് മാറ്റി വെച്ചാൽ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് മതിയാവും. പിന്നെ വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസ്. ബ്രെഡ് ക്രംസ് ഒന്നുകിൽ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച ബ്രെഡ് ക്രംസ് ആണ്. അതായത് ഒരു മൂന്ന് സ്ലൈസ് ബ്രെഡ് ഒന്ന് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് വേവിച്ചതിന് ശേഷം തോല് മാറ്റി ഒന്ന് ഉടച്ച് വെച്ചേക്കുന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ആദ്യം തന്നെ റെഡിയാക്കി വെക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ഇതിനാവശ്യമായിട്ടുള്ളൊരു ഫില്ലിങ്ങാണ് തയ്യാറാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുക്കുക. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു ചെറിയ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്നുണ്ട് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്നുണ്ട് ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ഒത്തിരി ഗോൾഡൻ കളർ ആകേണ്ട ആവശ്യമില്ല. സവാള ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതിയാവും. എരിവിന് വേണ്ടിയിട്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും കൊണ്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന ക്യാരറ്റ്, കുറച്ച് കരിവേപ്പില. ക്യാരറ്റ് കൂടാതെ തന്നെ നമുക്ക് വേണമെങ്കിൽ ക്യാബേജ് വേണമെങ്കിലും ചേർക്കാം. അതായത് എളുപ്പത്തിൽ വേകുന്ന, പെട്ടെന്ന് വേകുന്ന വെജിറ്റബിൾസ് ഏത് വേണമെങ്കിലും ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒത്തിരി നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. മാക്സിമം ഒരു അഞ്ച് മുതൽ ആറ് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. അതായത് ഈ ക്യാരറ്റും ഉള്ളിയും ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം, അത്രേ വേണ്ടുള്ളൂ. അങ്ങനെ വഴറ്റാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ആറ് മുതൽ ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് മതിയാവും. ഇനി ഇതിലോട്ട് നമുക്ക് മസാലകൾ ചേർത്തെടുക്കാം. ഈ ഒരു ഫില്ലിങ്ങിൽ നമ്മൾ അധികം മസാലയൊന്നും ചേർക്കില്ല. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എരിവിനാവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല. ഞാനിപ്പോൾ ചിക്കൻ മസാല ആയിട്ടാണ് ചേർത്തേക്കുന്നത്. അര ടീസ്പൂൺ മതിയാവും. ഇനി ഈ പൊടികളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. അതിന് വേണ്ടിയിട്ട് ഒരു മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാലകളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കനും കൂടി ചേർത്തെടുക്കാം. ഇനി ചിക്കനും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ വേറെ കാര്യം എന്നുള്ളത് ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ചിക്കനിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളി വഴറ്റുമ്പോഴും ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് കെയർഫുള്ളായിരിക്കണേ. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ചേർത്തെടുക്കുക. ഉരുളക്കിഴങ്ങ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതുപോലെ തന്നെ ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക.
മിക്സ് ആക്കുമ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ചെറിയ പീസസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തെടുക്കാം. അങ്ങനെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തായിട്ട് ടൊമാറ്റോ കെച്ചപ്പ്, മയണൈസ്, അതുപോലെ തന്നെ ബ്രെഡ് ക്രംസും കൂടി എടുത്ത് വെക്കാം. ബ്രെഡ് ക്രംസിൽ ഒരു ചെറിയ സ്പൂൺ ഒറിഗാനോ, അപ്പോൾ ഒറിഗാനോ ചേർക്കുമ്പോൾ ഇതിനൊരു ചെറിയൊരു പിസ്സ ഫ്ലേവർ കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു ചെറിയ സ്പൂണ് ചില്ലി ഫ്ലേക്സ്, അന്നേരം കുറച്ചൊരു സ്പൈസി ആയിട്ടിരിക്കുകയും ചെയ്യും. ചേർക്കണം നിർബന്ധമില്ല, ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇവ രണ്ടും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് രണ്ട് മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. രണ്ട് ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണത്തിൽ നമുക്ക് മയണൈസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മയണൈസ് സ്പ്രെഡ് ചെയ്യുമ്പോൾ കുറച്ച് നല്ല രീതിയിൽ തന്നെ സ്പ്രെഡ് ചെയ്യണേ, അതായത് ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും മയണൈസ് ആകുന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അടുത്ത ബ്രെഡ് സ്ലൈസിൽ ടൊമാറ്റോ കെച്ചപ്പാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും ഇതുപോലെ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ഫില്ലിംഗ് വെച്ചെടുക്കുക. ഒന്നല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ഫില്ലിംഗ് വെക്കുക. ഫില്ലിംഗ് വെക്കുമ്പോഴും സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെയാണ്. ഇനി അടുത്ത സ്ലൈസ്, അതായത് നമ്മൾ നേരത്തെ മയണൈസ് സ്പ്രെഡ് ചെയ്ത് വെച്ച സ്ലൈസ് വെച്ചിട്ടൊന്നിങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഇതിന് ഉള്ളിൽ വെച്ച ഫില്ലിങ് നന്നായിട്ട് പ്രസ്സായിട്ടിരിക്കുകയും ചെയ്യും, ഇത് പുറത്തോട്ട് വരത്തുമില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇനിയൊരു കത്തി വെച്ചിട്ട് ഇത് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതായത് രണ്ട് ബ്രെഡ് സ്ലൈസ് വെച്ചിട്ട് നമുക്ക് നാല് സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഫില്ലിങ് പുറത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിരൽ വെച്ചിട്ടൊന്നിങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. ഒരു പീസ് എടുത്തതിന് ശേഷം മുട്ടയിൽ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. അതായത് ആ മസാലയുടെ ഭാഗം മുട്ടയിൽ നന്നായിട്ടൊന്ന് കോട്ടായിരിക്കണം. കാരണം നമ്മളിത് എണ്ണയിൽ ഫ്രൈ ചെയ്യാനായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മസാല പുറത്തു പോകാനും പാടില്ല. അതുകൊണ്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ കട്ട്ലറ്റൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ആ ഒരു ഫില്ലിങ്ങിൻ്റെ ഭാഗം നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുക്കുക. അതായത് നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ആ ബ്രെഡ് ക്രംസ് കുറച്ച് ഈ ഒരു രീതിയിലാക്കി ഫുള്ള് നന്നായിട്ട് തന്നെ കോട്ട് ചെയ്ത് കിട്ടണം. ഈ ഒരു രീതിയിലാട്ടോ ചെയ്യേണ്ടത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മൾ എണ്ണയിൽ ഫ്രൈ ആകുമ്പോൾ മസാല പുറത്തോട്ടും പോകത്തുമില്ല, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. ഇതുപോലെ ഓരോ സൈഡും ബ്രെഡ് ക്രംസ് വെച്ചിട്ട് കൈ വെച്ചിട്ട് ഇത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അന്നേരം ഫില്ലിങ് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതുപോലെ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ബാക്കി ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
നാല് ബ്രെഡ് സ്ലൈസ് വെച്ചിട്ട് അത്യാവശ്യം വലിയ എട്ട് സ്നാക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി അടുത്തതായിട്ട് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലോട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എണ്ണ ചൂടായല്ലോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ബ്രെഡ് ക്രംസ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. വറുക്കാനായിട്ട് എടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് മൂന്നോ നാലോ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് ഇടുന്നത്. അപ്പോൾ ഒരു സമയത്ത് നമുക്ക് അധികം ഇടണ്ട കേട്ടോ, എന്നാലും നമുക്ക് തിരിച്ചിടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതുപോലെ ഗോൾഡൻ കളറായിട്ട് തന്നെ കിട്ടണം. അതുപോലെ തന്നെ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇതിൻ്റെ ഫില്ലിങ് ഓൾറെഡി കുക്ക്ഡാണ്. അപ്പോൾ അത് വേകാനായിട്ട് സമയമൊന്നും എടുക്കില്ല. അങ്ങനെ ദേ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോ സ്നാക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റും. മാക്സിമം ഒരു നാല് മുതൽ അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഒരു ബാച്ച് റെഡിയായി കിട്ടും. അങ്ങനെ ആദ്യത്തെ സെറ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അടുത്ത ബാച്ചും ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അടുത്ത ബാച്ച് വറുക്കുന്നതിന് മുന്നേ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണേ, കാരണം ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മൂത്ത് പോവും. എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് എട്ട് സ്നാക്സാണ് തയ്യാറാക്കാൻ പറ്റുന്നത്. ഫില്ലിങ് കുറച്ചും കൂടി ബാക്കിയുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് രണ്ട് സ്ലൈസും കൂടെ വേണമെങ്കിൽ തയ്യാറാക്കാം. ബാക്കി ഫില്ലിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യാനുസരണം നമുക്കിതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. ഞാൻ ഫോർക്ക് വെച്ചിട്ടൊന്ന് കാണിച്ചുതരാം. നോക്കൂ, നല്ല ക്രിസ്പിയായിട്ട്, പുറമേ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ വളരെ ടേസ്റ്റിയാണ്. അതായത് പ്രത്യേകിച്ച് ആ ഒരു ഫില്ലിങ്ങിൽ മയണൈസും ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേരുമ്പോൾ ഉണ്ടല്ലോ പ്രത്യേക ഒരു ടേസ്റ്റാണ്. കണ്ടോ, ആ ഒരു കവറൊക്കെ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും മസാലയൊന്നും പുറത്തു പോയിട്ടില്ല. ഇപ്രാവശ്യത്തെ റമദാന് പറ്റുകയാണെങ്കിൽ ഈ ഒരു ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നല്ലൊരു അപ്രീസിയേഷൻ തന്നെ കിട്ടും. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുതേ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോൾ ഉണ്ടല്ലോ പ്രത്യേക ഒരു സന്തോഷമാണ്. അതുപോലെ തന്നെ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും പിന്നെ പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.